ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ജാനകിയുടെയും അഭയുടെയും ഇന്നത്തെ കഥയിലേക്ക് അവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിനകത്ത് ഡയലോഗുകളല്ല കൂടുതലുള്ളത്, അവർ ചെയ്യുന്നത് ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൽ കൂടിയാണ് കേട്ടോ. കാരണം ഈ നമ്മുടെ സൂര്യനാരായണൻ ഭാര്യയുടെ അരികിൽ പോയിരിക്കുന്നതും അദ്ദേഹത്തോട് അവിടെ ഉറക്കെ എന്തായാലും സംസാരിക്കാനായിട്ട് പറ്റില്ല, പല കാര്യങ്ങളും ഓർക്കുന്നതും അങ്ങനെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഒളിച്ചും പാത്തും വരുന്നതുമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചതിന് ശേഷമാണ് പിന്നെ അജയ് ആയിട്ടുള്ള ഡയലോഗൊക്കെ വരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് സ്പീഡിൽ തന്നെ കാര്യങ്ങൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് തുടങ്ങാം കേട്ടോ. എന്തായാലും ആ ഭാര്യയ്ക്കരികിൽ ഇങ്ങനെ വന്നിരുന്നതിന് ശേഷം ജാനകിക്ക് എന്തിനാണ് നീ അവകാശം കൊടുക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ എനിക്ക് സത്യങ്ങൾ തുറന്നു പറയാൻ പറ്റില്ലല്ലോ, അവൾ നമ്മുടെ മരുമകൾ മാത്രമല്ലല്ലോ, വിശ്വനാഥൻ്റെ മകളാണ് ജാനകി എന്ന് ഞാൻ എങ്ങനെ നിന്നോട് പറയും? അങ്ങനെയുള്ള പല ചോദ്യങ്ങളും മറുപടിയില്ലാത്ത ഉത്തരങ്ങളും ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് നിന്നോട് പലതും ഞാൻ പറയാതിരുന്നത്. ഇതൊക്കെ പതുക്കെ ഇരുന്ന് പറയുന്ന കേട്ടോ. പക്ഷേ പ്രഭാവതി കേൾക്കുന്നില്ല. നിനക്ക് നന്നായിട്ട് എന്നെ അറിയാം. സൂര്യനാരായണൻ ഒരു തീരുമാനമെടുത്താൽ ജീവൻ കളയേണ്ടി വന്നാലും അതിൽ നിന്ന് പിന്നോട്ട് പോവില്ല എന്ന് നിനക്ക് നന്നായിട്ടറിയാം. നിനക്ക് വേണ്ടി ഞാൻ അതുപോലും മാറ്റി എൻ്റെ തീരുമാനത്തിൽ നിന്ന് ഞാൻ പിന്നോട്ട് പോയി. ആ ഒരു ആധാരം ഞാൻ റദ്ദാക്കിയത് നിനക്ക് വേണ്ടി മാത്രമാണ്. എന്നിട്ടും നിനക്ക് എന്നോട് ക്ഷമിക്കാനും പൊറുക്കാനും പറ്റില്ല. നിന്റെ ഒരു കാരുണ്യം നിറഞ്ഞ നോട്ടത്തിന് വേണ്ടിയിട്ടാണ് ഒരു കിടപ്പ് രോഗിയായിട്ട് ഞാൻ ആ ബെഡിൽ കഴിച്ചു കൂട്ടിയത്. നിന്റെ ഒരു നോട്ടത്തിന് വേണ്ടിയിട്ട്, കാരുണ്യത്തിന് വേണ്ടിയിട്ട്, അതിൽ കൂടുതൽ ഒരു ഉദ്ദേശവും എനിക്കില്ല എന്ന് പറഞ്ഞ് പതുക്കെ പ്രഭാവതിയുടെ തലയിൽ ഇങ്ങനെ തലോടാനായിട്ട് ചെന്നു. പതുക്കെ, പക്ഷെ തൊട്ടില്ല കേട്ടോ. തൊട്ടവളെ ഉണർത്തണ്ട എന്ന് കരുതിയിട്ട് തന്നെയാണ് തൊട്ടില്ല. ഇനിയൊരു കിടപ്പ് രോഗിയായിട്ട് ഞാൻ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം. എന്തുകൊണ്ട് ഡിവോഴ്സിനേക്കാൾ നല്ലത് ഒരു മടങ്ങിപ്പോക്കാണ്. ഞാൻ എന്തായാലും എൻ്റെ മകൻ്റെ കൂടെ ഇവിടെ നിന്ന് പോവാണ്. നീ എന്നെ കാണാൻ വന്നില്ല എങ്കിലും ഞാൻ നിന്നോടൊപ്പം ഉണ്ടാകും. ഞാൻ നിന്നെ കാണാനായിട്ട് വരും. ഞാൻ നിന്നെ ഇവിടെ വന്ന് കണ്ടിരുന്നു എന്ന് ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞിട്ടാണെങ്കിലും നീ മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്തു? തൻ്റെ കയ്യിൽ കിടന്ന ഒരു വിവാഹ മോതിരം ഉണ്ടായിരുന്നു. ആ മോതിരം ഊരി അവളുടെ ഡ്രോയ്ക്കുള്ളിൽ വെക്കുകയാണ്. എന്തായാലും അച്ഛൻ അമ്മയുടെ റൂമിൽ നിന്നും പുറത്തേക്ക് പോകുന്നത് അജയ് ഇങ്ങനെ നോക്കുകയാണ്. അതിനുശേഷം അമ്മയുടെ റൂമിലേക്ക് കയറി. അമ്മയ്ക്ക് ജീവനുണ്ടോന്നാണ് ആദ്യം നോക്കിയത്. എന്തായാലും അച്ഛൻ വന്നതും പോയതും ഒന്നും അമ്മ അറിഞ്ഞിട്ടില്ല എന്ന് അജയ്ക്ക് മനസ്സിലായി. അതറിയണ്ട, അത് തന്നെയാണ് നല്ലത്. ഇനി കളികൾ പലതും എനിക്ക് കളിക്കാനുണ്ട് എന്ന് അജയ് തീരുമാനിച്ചുറപ്പിച്ചു. എന്തായാലും നമ്മുടെ സൂര്യനാരായണന്റെ റൂമിൽ ചെന്ന് പതുക്കെ കട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. കതക് കുറ്റിയിട്ടിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. ആ ഒരു സമയത്ത് നമ്മുടെ അജയ് വരികയാണ് അങ്ങോട്ടേക്ക്. പിന്നൊരു കാര്യം, അദ്ദേഹം നമ്മുടെ ജാനകിയെക്കുറിച്ചുള്ള ചില തെളിവുകൾ പഴയ ഫയലിൽ നിന്ന് എടുക്കണമായിരുന്നല്ലോ. അതും എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ അജയ് അങ്ങോട്ടേക്ക് വരുന്നത്.
അജയ് എന്നിട്ട് പുഞ്ചിരിയോടെ കതക് തുറന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അത് കണ്ടിട്ട് പെട്ടെന്ന് ഞെട്ടിപ്പോയിട്ട് സൂര്യനാരായണൻ. കാരണം അജയ് മനസ്സിലാക്കി കഴിഞ്ഞു താൻ എഴുന്നേറ്റു എന്ന സത്യം. എന്തായാലും അജയ് ഒരുമാതിരി വഷളൻ ചിരിയോടുകൂടി അവൻ അരികിലേക്ക് വന്നു, അച്ഛൻ അരികിലേക്ക് വന്നു. നീ എന്താ ഇവിടെ? ഓ, എന്നെ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ എന്ന് ചോദിച്ചു. അതെ, പകൽ നേരം തളർവാத രോഗിയായിട്ട് ഇങ്ങനെ കിടക്കും. രാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ സൈക്കോ കില്ലർ പോലെ പുറത്തിറക്കം. കൊള്ളാലോ, ഇഷ്ടമില്ലാത്തവരെ തെരഞ്ഞു പിടിച്ച് ഇരുട്ടടി. കൊള്ളാം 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 കൊള്ളാം. നിങ്ങളുടെ കയ്യിൽ നിന്നും തല്ല് കിട്ടിയവർ പറയുന്നത് ആര് വിശ്വസിക്കാനല്ലേ? ഒരു ചെറു വിരലിന് പോലും ചലനശേഷിയില്ലാതെ ഒരേ കിടപ്പ് കിടക്കുന്നു നിങ്ങൾ. നിങ്ങൾക്ക് ആര് വേണമെങ്കിലും തല്ലാം, നിങ്ങൾക്ക് കയ്യോ കാലോ എടുക്കാം, കൊല്ലാം, നിങ്ങളെ ആരും സംശയിക്കില്ല. കണക്കുകൾ തീർക്കാൻ കണ്ടെത്തിയ വഴി എന്തായാലും ബെസ്റ്റായിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം കൊള്ളാം. നിങ്ങൾ ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയത് മുതൽ അമ്മയുടെ റൂമിൽ കയറിയതും അതിനുശേഷം ഇങ്ങോട്ടേക്ക് കയറി വരുന്നതും എല്ലാം ഞാൻ എൻ്റെ ഈ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്കെതിരെ ആ വിശ്വനാഥൻ കേസ് കൊടുക്കാത്തത് തെളിവില്ലാത്തതുകൊണ്ട് മാത്രമാണ്. ഇപ്പൊ തെളിവായല്ലോ അല്ലേ? തമ്പിക്ക് നിങ്ങളുടെ പേരിൽ കേസ് കൊടുക്കാൻ പറ്റിയ തെളിവ് എൻ്റെ കയ്യിലുണ്ടല്ലോ. നിങ്ങൾക്ക് പോലും നിഷേധിക്കാനാവില്ല ഈ തെളിവ്. ഇതിന് തമ്പിക്ക് കൈമാറിയാൽ മാത്രം മതിയല്ലോ. ആകെ ഞെട്ടി നിൽക്കുകയാണ് സൂര്യനാരായണൻ. എന്തായാലും സൂര്യനാരായണൻ്റെ വീഡിയോ, ഈ തളർന്നു കിടക്കുന്ന സൂര്യനാരായണൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലേക്ക് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അതങ്ങ് വൈറലാവും. തലയുയർത്തി നടക്കാൻ പറ്റുമോ നിങ്ങൾക്ക് എന്നൊക്കെ ചോദിക്കും കേട്ടോ. ചങ്കത്ത് കൈവച്ച് പോവാണ് സൂര്യനാരായണൻ. തമ്പിയുടെ കേസ് സ്റ്റേഷനിലെത്തിയാൽ പോലീസ് കുത്തിന് പിടിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തി നടത്തിച്ച് കൊണ്ടുപോകും നിങ്ങളെ. ആരെയൊക്കെ നിങ്ങൾ കബളിപ്പിച്ചത്? സ്വന്തം ഭാര്യയെ, മക്കളെ, മരുമക്കളെ, നാട്ടുകാരെ, ചികിത്സിച്ച ഡോക്ടറെ വരെ, ഒരു സമൂഹത്തെ വരെ. ഈ വിവരം പുറത്തു പോയാൽ ജീവൻ കളയുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. പിന്നെ നിങ്ങൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. സൂര്യനാരായണൻ കരിക്കട്ടയായി പോകും, വെറും കരിക്കട്ട എന്ന് പറഞ്ഞു തളർന്നവിടെ ഇരിക്കുകയാണ് സൂര്യനാരായണൻ. തൊട്ടരികിൽ മകൻ കസേരയെടുത്തിട്ട് അങ്ങനെ ഇരുന്നു. ഞാൻ കണ്ട കാര്യം ഞാൻ പുറത്തു പറയത്തില്ല. എൻ്റെ കയ്യിൽ നിന്ന് വീഡിയോയും പുറത്തു പോകത്തില്ല. പകരം നിങ്ങൾ ആദ്യ കെടുവായിട്ട് 25 CR എനിക്ക് തരണം. സൂര്യനാരായണൻ ഞെട്ടിട്ടോ. ഒന്നിനോട്ടുമല്ല, 25 കോടിയാണ് തൻ്റെ മകൻ ചോദിച്ചിരിക്കുന്നത്. അതെനിക്ക് കിട്ടണം. നിങ്ങളുടെ തുക എനിക്ക് തരുന്നത് കൊണ്ട് ഇവിടെ ആർക്കും ഒരു സംശയം തോന്നില്ല. അച്ഛൻ മകനെ സഹായിച്ചു എന്നൊരു ക്രെഡിറ്റ് അല്ലേ കിട്ടുള്ളൂ. അത് കിട്ടട്ടെ. എന്ത് പറയുന്നു എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. ഞാൻ എന്ത് ചോദിച്ചാലും നിങ്ങൾ തന്നെ പറ്റുള്ളൂ. കൂടുതൽ ചോദിക്കരുതേ എന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അതുമാത്രമേ നിങ്ങൾക്കിനി ചെയ്യാനുള്ളൂ. സാധാരണ കിടപ്പ് രോഗിയായിട്ട് കിടന്നിട്ട് എഴുന്നേറ്റതാണെന്ന് പറയാൻ എൻ്റെ ഈ കണ്ടുപിടുത്തത്തിന് ഒരു പ്രസക്തി ഉണ്ടാവില്ല. എന്നോട് വേറെ പണി നോക്കി പോകാൻ നിങ്ങൾക്ക് പറയാം. പക്ഷെ ഇതിൻ്റെ പറവിൻ നിങ്ങൾ വീട്ടിൽ കാട്ടിക്കൂട്ടിയതിനൊക്കെ ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ.
ക്രിമിനൽ കേസുകളാണ് നിങ്ങൾക്കെതിരെ വരാൻ പോകുന്നത്. ആരെയൊക്കെ ആക്രമിച്ചു എന്ന് പുറത്തു വരാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ രാവിലെ വരും. 25 കോടി നാളെ രാവിലെ തന്നെ എൻ്റെ അക്കൗണ്ടിലെത്തണം. ആലോചനയ്ക്ക് സമയവുമില്ല, അവധിയുമില്ല. നാളെ ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് തരും. അതുവരെ ആരും ഒന്നും അറിയില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം കേട്ടോ. അജയ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ മകൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്ത് ഇദ്ദേഹത്തിന് ചങ്കുരുവേന വരികയാണ്. അതായത് ഇദ്ദേഹത്തിന് അറ്റാക്ക് വരാണ് കേട്ടോ. എന്തായാലും അദ്ദേഹം കുഴഞ്ഞങ്ങ് വീഴുകയാണ്. കയ്യിൽ ആ ഫയലുണ്ട്, കട്ടിൽ ആ ഫയലിരിപ്പുണ്ട്. അദ്ദേഹം കുഴഞ്ഞങ്ങ് വീണു. എന്തായാലും നമ്മുടെ അജയ് രാത്രിയിൽ ആരും അറിയാതെ പുറത്തിറങ്ങിപ്പോയിട്ട് അകത്തേക്ക് കയറി വന്നതാണ്. പെട്ടെന്ന് അജയുടെ റൂമിലെ ലൈറ്റ് അങ്ങോട്ട് തെളിഞ്ഞു. ലൈറ്റ് തെളിഞ്ഞപ്പോൾ ദാ നമ്മുടെ നിരഞ്ജന ഇങ്ങനെ ഇരിക്കുകയാണ്. അജയ് ഇറങ്ങിപ്പോയിട്ട് കയറി വന്നത് നിരഞ്ജന കണ്ടുപിടിച്ചു. അജയ് പെട്ടെന്നങ്ങ് വെട്ടി വേർക്കുവാണേ, ഒന്ന് പതറുമൊക്കെ ചെയ്യുക. നിരഞ്ജന അത് തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അജയ് എവിടെയാ പോയേ? മറുപടി ഇല്ല കേട്ടോ. അജയ് ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, അജയ് എവിടെയാ പോയേന്ന്? ഒന്നും മിണ്ടുന്നില്ല കേട്ടോ അജയ്. പെട്ടെന്ന് എന്ത് കള്ളം പറയുന്ന ആലോചിക്കുകയാണ് നമ്മുടെ അജയ്. ഒന്നും മിണ്ടാതിങ്ങനെ നിൽക്കുകയാണ്. അത് ഞാൻ എന്നും പറഞ്ഞ് മുഖമൊക്കെ ഇങ്ങനെ തുടയ്ക്കുക. കയ്യിൽ ഫോണും ഉണ്ടല്ലോ. പാതിരാത്രിക്ക് ഉറക്കമില്ലാത്ത ആരെങ്കിലുമായിട്ട് സംസാരിക്കാൻ വേണ്ടി പോയതാ, അതോ അച്ഛൻ്റെ കള്ളക്കളി കണ്ടുപിടിക്കാൻ വേണ്ടി പോയതാണോ? ഒന്നും പറയാനില്ലേ അജയ്ക്ക്? എന്താ മറുപടിയില്ലേ? എവിടേക്ക് അജയ് പോയെന്ന് എനിക്കറിയണം. ഞാൻ ഈ റൂമിനൊന്ന് പുറത്തു പോയി, അത്രേ സംഭവിച്ചുള്ളൂ. അതിന് നീ എന്തിനാ എന്നെ ചോദ്യം ചെയ്യുന്നത്? ഓഹോ, അജയെ സംബന്ധിച്ച് സംശയിക്കാനും ചോദ്യം ചെയ്യാനും കാരണങ്ങൾ ഉണ്ടായിട്ട് തന്നെയാ. പറ, എങ്ങോട്ടാ പോയെന്ന് പറ. നിന്നോട് തർക്കിക്കാനോ സംസാരിക്കാനോ ഞാനില്ല. അല്ല, അജയ്ക്ക് ഇത് ഇത്ര ടെൻഷൻ? ഒഴിഞ്ഞുമാറ്റം കണ്ടാ അറിയാലോ. അച്ഛനെ നോക്കാൻ പോയതാണോ? മനുഷ്യനെ ഒന്ന് ഉറങ്ങാൻ സമ്മതിക്കാവോ എന്ന് ചോദിച്ചുകൊണ്ട് അജയ് മറുപടി ഒന്നും പറയാതെ കിടക്കുക. എന്തിനാ നിങ്ങൾ കിടക്കണത്? നിങ്ങൾക്ക് വീണ്ടും എഴുന്നേറ്റ് പോകാനോ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞിട്ട്? എന്നൊക്കെ ചോദിച്ച് നിരഞ്ജന അജയ് എന്തായാലും മറുപടി പറയില്ല എന്ന് മനസ്സിലായി. പിറ്റേ ദിവസം രാവിലെയായി. അടുക്കളയിലേക്ക് ചെന്നു നമ്മുടെ ജാനകി. അതാണ് പിന്നെ കാണിക്കുന്നത്. വേലക്കാരി ജോലിയൊക്കെ ചെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. നേരത്തെ എഴുന്നേറ്റോ? ആ, രാവിലെ എഴുന്നേറ്റ് ശീലിച്ചു പോയി. ആ, എത്ര വൈകി കിടന്നാലും ഞാനും നേരത്തെ എഴുന്നേക്കും എന്ന് ജാനകി. അതെ, 2 കപ്പ് ചായ മതി, ഒന്ന് അച്ഛനും ഒന്ന് അഭിയേട്ടനും. അപ്പോഴേക്കും മഞ്ജു പറഞ്ഞു, അതെ ചായ ഉണ്ടാക്കി ഫ്ലാസ്കിൽ കൊണ്ട് വെച്ചാൽ മതി എന്നാ അപർണ പറഞ്ഞത്, ആവശ്യമുള്ളവർ വന്ന് കഴിച്ചോളും. അതെ, ഭർത്താവിന് ബെഡ്റൂമിൽ ചായയായിട്ട് ചെല്ലാൻ അവളുടെ ഈഗോ അനുവദിക്കാത്തതുകൊണ്ടാണ് അവൾ അങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും അപർണ പറഞ്ഞത് കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. പിന്നെ എന്താ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടത്? മഞ്ജുവിന് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കിക്കോ, ഇവിടെ ആരുടെ ഇഷ്ടം നോക്കണ്ട, അച്ഛൻ്റെ കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അച്ഛൻ എന്താഗ്രഹിക്കുന്നോ അതുണ്ടാക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ.
അച്ഛൻ ഉണരാതെ ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോഴേക്കും, ആഹാ അച്ഛൻ ഇതുവരെ എഴുന്നേറ്റില്ലേ, ഇന്നലെ രാത്രി എന്തെങ്കിലും എന്റർടൈൻമെന്റിന് പോയിരുന്നോ, അതാണോ എഴുന്നേക്കാത്തത് എന്നൊക്കെ പറഞ്ഞ്, ദേ അച്ഛൻ ഇങ്ങനെ കിടക്കുന്നത് വേറെ ആരെങ്കിലും കണ്ടാൽ നല്ല കാര്യമായി, അച്ഛൻ നേരെ കിടക്കച്ചാ, എഴുന്നേക്കച്ചാ, ചായ കൊണ്ടുവന്നിട്ടുണ്ട്, നേരം വെളുത്തച്ചാ. പക്ഷേ അയാൾ എഴുന്നേക്കുന്നില്ല കേട്ടോ. അവൾ തട്ടി വിളിച്ചിട്ടും എഴുന്നേക്കുന്നില്ല. മാത്രമല്ല ശരീരം മരവിച്ചതുപോലെയൊക്കെ. അച്ഛാ കണ്ണ് തുറക്കച്ചാ എന്നും പറഞ്ഞിട്ട് ഇവള് കരയാൻ തുടങ്ങി. അപ്പോഴേക്കും മഞ്ജു അങ്ങോട്ടേക്ക് വന്നിട്ട് എന്താന്ന് ചോദിച്ച് അച്ഛൻ വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ല. അങ്ങനെ അഭിസാറേ എന്നൊക്കെ വിളിച്ചുകൊണ്ട് നമ്മുടെ മഞ്ജു അങ്ങോട്ടേക്ക് ചെന്നു. അച്ഛാ കണ്ണ് തുറക്കച്ചാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി ഇരുന്ന് കരച്ചില്ല, ഒന്ന് വേഗം വരണേ അഭിസാറേ. അങ്ങനെ അഭി ഇറങ്ങി വന്നു. എന്താ മഞ്ജു കാര്യം? സൂര്യ സാറ് അച്ഛൻ എന്താ? മഞ്ജു കാര്യം പറ. അപ്പോഴേക്ക് അച്ഛാന്നും പറഞ്ഞുകൊണ്ട് ജാനകി കരയാട്ടോ അകത്തിരുന്നിട്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സൂര്യനാരായണൻ മരിച്ചു. സൂര്യനാരായണന്റെ ആ ഒരു ചാപ്റ്റർ അവിടെ അവസാനിച്ചു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സിയോഗി, thank you.